ഹായ്, Prasanna ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് ഞങ്ങളുടെ ഒരു കുഞ്ഞു ഷോപ്പാണ് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു നെറ്റിപ്പട്ടത്തിന്റെ വർക്ക് ചെയ്ത് ഇടാനായിട്ട് ഇട്ടയായിരുന്നു. അപ്പോഴേ അവിടെ ഇപ്പം നെറ്റിപ്പട്ടത്തിന്റെ വർക്ക് കുറച്ച് ഞങ്ങൾ ചെയ്തിട്ടിട്ടുണ്ട്. മറ്റുള്ള എല്ലാം ഓർഡർ അനുസരിച്ചാണ് ചെയ്യുന്നത്. വലിയ വലിയ നെറ്റിപ്പട്ടങ്ങളൊക്കെ ഓർഡർ അനുസരിച്ചാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴെവിടെ വേണമെങ്കിലും കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതുമായിരിക്കും കേട്ടോ. വാട്സപ്പ് വഴി ഞങ്ങൾ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നൊരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടുന്ന ഏത് എത്ര രൂപയുടെ ആണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞങ്ങൾ കൊറിയർ വഴി അയച്ചു തരും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളത് പാത്രം കഴുകുന്ന liquid, washing machine liquid, soap. ഇപ്പോൾ ഞങ്ങൾ കണ്ട റെസിൻ വർക്ക് കൂടെ തുടങ്ങിയിട്ടുണ്ട്. റെസിൻ വർക്കിന്റെ ഒരു ഫോട്ടോയാണിത്. മറ്റൊരു ഫോട്ടോ താണ്ട് ഇത് കണ്ടോ. ഇതുപോലൊക്കെ ഫോട്ടോ വെച്ച് റെസിൻ വർക്ക് ചെയ്താൽ എത്ര കാലം വേണമെങ്കിലും ഫോട്ടോ ഇങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഞങ്ങളെ ഈ കൊച്ചു സംരംഭത്തെ ഒന്ന് help ചെയ്യണം.